നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്. അച്ചടി മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും അരങ്ങുവാണ മാധ്യമ ലോകത്ത് സമൂഹ മാധ്യമങ്ങളുടെ കടന്നുവരവ് വഴി ഓരോ വ്യക്തിയും ഇന്ന് ഒരു മാധ്യമമായി മാറിയിരിക്കുകയാണ്. എന്നാൽ തെറ്റായ വാർത്തകളും വ്യാജ വാർത്തകളും പ്രചരിപ്പിച്ച് സമൂഹ മാധ്യമമെന്ന നവമാധ്യമ രംഗത്തെ തങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ദുരുപയോഗം ചെയ്യുന്നവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. മാധ്യമരംഗത്തും മത്സരബുദ്ധി കൂടിയപ്പോൾ വാർത്തകൾ എത്രയും പെട്ടെന്ന് ജനങ്ങളിൽ എത്തിക്കുവാനുള്ള വ്യഗ്രതയാണ് ഓരോ മാധ്യമങ്ങളും ഇന്ന് കാണിക്കുന്നത്. 24 മണിക്കൂറും വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ദൃശ്യമാധ്യമ രംഗത്ത് എത്രയും പെട്ടെന്ന് വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കുവാൻ മത്സരിക്കുമ്പോഴുണ്ടാകുന്ന ചെറിയ വീഴ്ചകൾ വലിയൊരു വീഴ്ചകളായി മാറാതെ നോക്കേണ്ടത് ആ മാധ്യമത്തിന്റെയും കർമ്മനിരതരായ അതിലെ മാധ്യമ പ്രവർത്തകരുടെയും കർത്തവ്യവും ഉത്തരവാദിത്തവും കൂടിയാണ്. സത്യവും അതിലെ യാഥാർത്ഥ്യവും കണ്ടെത്തി സ്വതന്ത്രമായും നിഷ്പക്ഷമായും നിർഭയത്തോടുകൂടി സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ അത് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയാൻ കഴിയുന്ന മാധ്യമപ്രവർത്തകരുടെ വാക്കുകൾ കേൾക്കുന്നതിനാണ് ലോകമിന്ന് കാതോർക്കുന്നത്. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം. സൂര്യകിരണം വാർത്തകളിൽ നമ്മുടെ രാജ്യത്തെ ചെറുതും വലുതുമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കൂടി ഇടകലർത്തിയാണ് വാർത്തകൾ തയ്യാറാക്കാറുള്ളത്. നമ്മുടെ രാഷ്ട്രവും രാഷ്ട്രത്തെ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിലെ നിരവധി രാഷ്ട്രീയ പാർട്ടികളും ഓരോ കാലത്തും എടുക്കുന്ന ഓരോരോ തീരുമാനങ്ങളും നിലപാടുകളും നാളെ നമ്മുടെ വരും തലമുറകൾക്ക് പഠിക്കുവാനുള്ള ചരിത്ര വിഷയമാകുമെന്ന ഉത്തമ ബോധ്യത്തിലാണ് എൻ്റെ വാർത്തകളിൽ ഇത്തരം വാർത്തകൾക്ക് ഞാൻ അമിത പ്രാധാന്യം നൽകുന്നത്.